ലോകമെമ്പാടുമുള്ള മരണകാരണങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് കാൻസർ. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് പുതിയ കേസുകളും മരണങ്ങളും കാൻസർ മൂലം ലോകത്ത് സംഭവിക്കുന്നു. പുകവലിയും മോശം ഭക്ഷണക്രമവുമാണ് ക്യാൻസറിന്റെ കാര്യത്തിൽ സാധാരണയായി സംശയിക്കപ്പെടുന്നതെങ്കിലും മറ്റ് നിരവധി കാരണങ്ങളും ക്യാൻസറിന് കാരണമാകാറുണ്ട്. എന്നാൽ ജീവിതശൈലിയിലെ നല്ല മാറ്റങ്ങൾ, പതിവ് പരിശോധനകൾ, നേരത്തെയുള്ള കണ്ടെത്തൽ, ചികിത്സ എന്നിവയിലൂടെ ക്യാൻസറിനെ തടയാനാകും. ഇന്ന് ലോക കാൻസർ ദിനം. എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് ലോക കാൻസർ ദിനമായി ആചരിക്കുന്നു. കാൻസർ പ്രതിരോധത്തിന്റെ ആവശ്യകത, നേരത്തെയുള്ള കണ്ടെത്തൽ, ചികിത്സയുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കേണ്ട ഒരു പ്രധാന ദിവസമാണിന്ന്. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ് ഈ വർഷത്തെ കാൻസർ ദിന സന്ദേശം. ശരീരത്തിലെ അസാധാരണവും അനിയന്ത്രിതവുമായ സെല്ലുകളുടെ വളർച്ചയാണ് കാൻസർ. ക്യാൻസറിലേക്ക് നയിക്കുന്ന ചില സാഹചര്യങ്ങളും വസ്തുക്കളുമാണ് കാർസിനോജനുകൾ എന്നറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന 5 ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്കരിച്ച മാംസം കഴിക്കുന്നവരിലെ റിസ്ക്കാണ് ആദ്യത്തേത്. പ്രഭാത ഭക്ഷണത്തിന് പോലും സോസേജുകളും റെഡി ടു കുക്ക് ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ക്യാൻസർ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പ്രത്യേകിച്ച് വൻകുടൽ, മലാശയം തുടങ്ങി ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന കൊളറക്ടൽ ക്യാൻസർ വരെ. ലോകാരോഗ്യ സംഘടന സോസേജുകൾ, ഹോട്ട് ഡോഗുകൾ, സാൻഡ്വിച്ച് മീറ്റുകൾ തുടങ്ങിയ സംസ്കരിച്ച മാംസങ്ങളെ ഗ്രൂപ്പ് 1 കാർസിനോജനുകളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ മാംസങ്ങളിൽ പലപ്പോഴും നൈട്രേറ്റുകൾ പോലുള്ള ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കാലക്രമേണ നിങ്ങളുടെ കോശങ്ങളെ നശിപ്പിക്കും. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിന് നിങ്ങളുടെ ഭക്ഷണത്തിൽ സംസ്കരിച്ച മാംസം പരിമിതപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ റെഡ് മീറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി കൊഴുപ്പ് കുറഞ്ഞ വൈറ്റ് മീറ്റുകളെ തിരഞ്ഞെടുക്കാം. താറാവ്, ടർക്കി മുതലായവയുടെ മാംസം, കൊഴുപ്പ് കൂടുതൽ കാണപ്പെടുന്ന തൊലി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നീക്കം ചെയ്ത മാംസം എന്നിവയൊക്കെ വൈറ്റ് മീറ്റിൽ ഉൾപ്പെടും. അല്ലെങ്കിൽ സസ്യാധിഷ്ഠിതമായ ഭക്ഷണങ്ങൾ പോലുള്ള ആരോഗ്യകരമായ ഓപ്ഷനുകളിലേക്ക് മാറാം. നിങ്ങളുടെ വീട്ടിലെ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളിലെ രാസവസ്തുക്കളാണ് അടുത്ത വില്ലന്മാർ. വീട് വൃത്തിയാക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ചില ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കും. ചില ക്ലീനിംഗ് ലോഷനുകളിൽ കാണുന്ന താലേറ്റ്, ബെൻസീൻ തുടങ്ങിയ ചില രാസവസ്തുക്കൾ രക്താർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രാസവസ്തുക്കൾ ദീർഘകാലം ഉപയോഗിക്കുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുകയും ഹോർമോണുകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് 2021 പ്രസിദ്ധീകരിച്ച ലാറ്റിന സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു പരിസ്ഥിതി ആരോഗ്യ ശാസ്ത്ര ഗവേഷണ പഠനത്തിൽ പറയുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ വിഷരഹിതവും പരിസ്ഥിതി സൗഹൃദവുമായ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളിലേക്ക് മാറുകയാണ് ഉത്തമം. പുകവലി ദോഷകരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വായു മലിനീകരണം നിങ്ങളുടെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം?
സൂക്ഷ്മകണികകളും വായുവിലെ മറ്റു മലിനീകരണ വസ്തുക്കളും പുകവലിക്കാത്തവരിൽ പോലും ശ്വാസകോശ അർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 2023-ൽ ജേണൽ ഓഫ് തൊറാസിക് ഓങ്കോളജിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ശ്വാസകോശ അർബുദത്തിന്റെ രണ്ടാമത്തെ പ്രധാന കാരണം വായുമലിനീകരണമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഉയർന്ന മലിനീകരണ തോതുള്ള ദിവസങ്ങളിൽ പുറത്തെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുക, വീടിനുള്ളിൽ എയർ പ്യൂരിഫയറുകൾ ഉപയോഗിക്കുന്നതൊക്കെ ഈ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. റെഡ് മീറ്റ് അമിതമായി കഴിക്കുന്നവർക്കാണ് അടുത്ത ജാഗ്രത. ബീഫ്, പന്നിയിറച്ചി, മട്ടൻ തുടങ്ങി ചുവന്ന മാംസം പല ഭക്ഷണക്രമങ്ങളിലും സാധാരണമാണെങ്കിലും അത് അമിതമായി കഴിക്കുന്നത് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ച് വൻകുടൽ cancer. American Institute for Cancer റിസർച്ചിൽ നിന്നുള്ള ഒരു പഠനം സൂചിപ്പിക്കുന്നത് ചുവന്ന മാംസം അന്നനാളം, കരൾ, ശ്വാസകോശം എന്നിവയിലെ ക്യാൻസറിനുള്ള സാധ്യത 20 മുതൽ 60% വരെ വർദ്ധിപ്പിക്കുമെന്നാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിനായി ചുവന്ന മാംസം കഴിക്കുന്നത് പരിമിതപ്പെടുത്താനും പച്ചക്കറികൾ, പഴങ്ങൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ സസ്യാഹാരങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കുക. അമിതമായ സ്ക്രീൻ സമയമാണ് അടുത്ത റിസ്ക് ഫാക്ടർ. ഇന്ന് നമ്മളിൽ ഭൂരിഭാഗവും ജോലി, ഒഴിവ് സമയം, സോഷ്യൽ മീഡിയ എന്നിവയ്ക്കായി എല്ലാ ദിവസവും സ്ക്രീനുകൾക്ക് മുന്നിൽ മണിക്കൂറുകൾ ചിലവഴിക്കുന്നു. സ്ക്രീൻ സമയവും ക്യാൻസറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇപ്പോഴും പഠനം നടക്കുന്നുണ്ട്. ദീർഘനേരം സ്ക്രീനുകളിൽ നിന്നും വരുന്ന നീല വെളിച്ചം ക്യാൻസർ സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് പുതിയ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഫ്രണ്ടിയേഴ്സിൽ പ്രസിദ്ധീകരിച്ച നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൽ നിന്നുള്ള 2022-ലെ ഒരു പഠനത്തിൽ രാത്രിയിൽ ദീർഘസമയം നീല വെളിച്ചം എക്സ്പോഷർ ചെയ്യുന്നത് മെലാറ്റോണിൻ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുമെന്ന് കണ്ടെത്തി. ഇത് ഉറക്കത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതും ക്യാൻസറിനെതിരെ സംരക്ഷണ ഗുണങ്ങളുള്ളതുമായ ഒരു ഹോർമോണാണ്. ഈ തടസ്സം സ്തന, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളുടെ സാധ്യത വർദ്ധിപ്പിച്ചേക്കാം. ഈ ക്യാൻസർ അപകട സാധ്യത കുറയ്ക്കുന്നതിന് നിങ്ങളുടെ ഉപകരണങ്ങളിൽ നീല വെളിച്ച ഫിൽറ്ററുകൾ ഉപയോഗിക്കുന്നതോ സ്ക്രീൻ സമയം കുറയ്ക്കുന്നതോ പരിഗണിക്കാം. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുൻപ് അമിതമായി സ്ക്രീൻ സമയം ചിലവഴിക്കരുത്. ക്യാൻസറിനെതിരായ ഈ പോരാട്ടത്തിൽ ഡോക്ടർ ലൈവിന്റെ പ്രേക്ഷകർക്കും പങ്കുവഹിക്കാനുണ്ട്. ആരോഗ്യകരമായ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്കൊരു മാറ്റമുണ്ടാക്കാനും ക്യാൻസറിനെതിരെ പോരാടാൻ സഹായിക്കാനും കഴിയും.